രണ്ടാം പിണറായി സർക്കാർ ഇന്ന് അഞ്ചാം വർഷത്തിലേക്ക്. മൂന്നാമതും തുടർ ഭരണമെന്ന ചരിത്ര നേട്ടം ആവർത്തിക്കാനുള്ള സമ്മർദ്ദവും പേറിയാണ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്നത്. നിർണായകമായ തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ വിജയം നേടുക എന്നതാണ് സർക്കാരിന് മുന്നിലുള്ള വെല്ലുവിളി. വികസനക്ഷേമ രംഗത്തെ നേട്ടങ്ങളുടെ അകമ്പടിയിൽ വോട്ടർമാരെ അഭിമുഖീകരിക്കാനിറങ്ങുന്ന സർക്കാരിന് മുറിച്ചു കടക്കേണ്ടത് നിരവധി വിഷയങ്ങൾ ചേർന്ന് രൂപപ്പെടുത്തിയ ഭരണവിരുദ്ധ വികാരത്തെയാണ്. മൂന്നാം ഊഴവും പിണറായി എന്ന ക്യാമ്പയിൻ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. ഭരണത്തിൽ ഹാട്രിക് നേടാൻ തയ്യാറെടുക്കുന്ന സർക്കാരിന് മുന്നിൽ രാഷ്ട്രീയ വെല്ലുവിളികൾ ഏറെയാണ്. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ പ്രകടന പത്രികയിൽ പ്രഖ്യാപിച്ചതുപോലെ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുക, വീട്ടമ്മമാർക്ക് പെൻഷൻ തുടങ്ങിയ വാഗ്ദാനങ്ങൾ എങ്ങനെ നടപ്പിലാക്കും എന്നതാണ് ഒന്നാമത്തെ പ്രശ്നം. അതേസമയം സർക്കാരില്ലായ്മയാണ് സംസ്ഥാന സർക്കാരിന്റെ മുഖമുദ്രയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നാലു വർഷത്തെ ഭരണം കൊണ്ട് ജനജീവിതം ദുസ്സഹമായി. ജനം പ്രയാസപ്പെടുന്ന ഘട്ടത്തിലൊന്നും സർക്കാരിന്റെ സാന്നിധ്യം ഉണ്ടാകുന്നില്ല. തിരുവനന്തപുരത്ത് സ്വർണമാല മോഷ്ടിച്ചെന്ന് ആരോപിച്ച് ദലിത് യുവതിയെ പോലീസ് സ്റ്റേഷനിൽ അപമാനിച്ച സംഭവം നാലു വർഷമായി സംസ്ഥാനത്ത് നടക്കുന്ന പോലീസ് ഭരണത്തിന്റെ നേർസാക്ഷ്യമാണെന്നും സതീശൻ പറഞ്ഞു.